ബിഗ് ബോസ് സീസൺ 7-ലെ കണ്ടസ്റ്റൻസിന് 8ന്റെ പണിയുമായി ബിഗ് ബോസ് സീസൺ 8 വരാൻ പോവുകയാണ് ഈ മാർച്ചിൽ. എങ്ങനെ പണി കിട്ടും പഴയ കണ്ടസ്റ്റൻസിന്? മുട്ടം പണിയാണ്. ഒറ്റ ഒരെണ്ണത്തിന്റെയും അഹങ്കാരം ഇത്തവണ നടക്കൂല മക്കളെ. ഫെയിം തലയ്ക്ക് പിടിച്ച് നടക്കുന്നവർക്ക് മുട്ടം പണിയാണ് ഇത്തവണ ബിഗ് ബോസ് തന്നെ കൊടുക്കുന്നത്. സീസൺ 8 നേരത്തെ എത്തുന്നു, പതിവിലും നേരത്തെ എത്തുന്നു. എന്തൊക്കെയാണ് ബിഗ് ബോസ് സീസൺ 8ന്റെ അപ്ഡേറ്റുകളുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനെപ്പറ്റി മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ നിന്നൊക്കെ ഒന്ന് കുറച്ച് വിട്ടുമാറി നിൽക്കുമായിരുന്നു ഞാനിങ്ങനെ ബാക്കി റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്ത് വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം അറിയുന്നത്. അതായത് നമുക്കറിയാം, എപ്പോഴും ബിഗ് ബോസ് കഴിഞ്ഞാൽ അടുത്ത ബിഗ് ബോസ് വരുന്നത് ഒരു 9 മാസം കഴിഞ്ഞിട്ടായിരിക്കും. പക്ഷേ ഇത്തവണ ഞാൻ നിങ്ങളുടെ അടുത്തൊരു ഗസ് പോലെ പറഞ്ഞു വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബിഗ് ബോസ് സീസൺ 8 സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് മാർച്ച് ഏപ്രിലാണ് എന്നാണ് അറിയാനായിട്ട് പറ്റുന്നത്. എന്തുകൊണ്ട് ഇത് വളരെ വേഗത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒന്നാമത്തത് ഈ ഓണത്തിന്റെ സമയത്ത് എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു ബിസിനസ്സാണ്. ഓണത്തിന്റെ സമയത്ത് ഏഷ്യാനെറ്റിലെ മൂവികളായാലും അല്ലെങ്കിൽ സീരിയലുകളായാലും ഓടാനായിട്ടുള്ള സാധ്യത കുറവാണ്. കാരണം ബിഗ് ബോസിന്റെ ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം ഒട്ടാകെയുള്ള ഓഡിയൻസ് ആണ്. ഇതിനകത്ത് ലൈവ് കാണുന്ന ഒത്തിരി പേരുണ്ട്. അവർ ഏഷ്യാനെറ്റ് ചാനൽ വെച്ചിരുന്നപ്പോൾ നമുക്ക് തന്നെ നമ്മളിരുന്ന് സിനിമ കാണുന്നതിന് വരെ നമ്മൾ ബിഗ് ബോസ് കാണും ഇല്ലേ? അപ്പൊ അവിടെ സ്വാഭാവികമായിട്ടും ചാനൽ ഇടിവ് വരും. ജിയോ ഹോട്ട്സ്റ്റാർ നല്ല കുത്തനെ ലൈവിൽ നിൽക്കും. ബിഗ് ബോസും ചാനലും കൂടെ മാനേജ് ചെയ്യാൻ ഒരു പക്ഷെ അവർക്ക് പറ്റുന്നും ഉണ്ടാവില്ല. അത് ഒന്നാമത്തെ റീസൺ ആണ്. രണ്ടാമത്തെ റീസൺ മഴയാണ്. ഒരു പരിപാടിയും നടക്കൂല. ഈ പറഞ്ഞ പോലെ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഒരു വേലകളും നടക്കാനായിട്ടുള്ള സാധ്യതകളില്ല. കാരണം മഴ എല്ലാം മുക്കിക്കൊണ്ട് പോകും. കുറെ പേര് പറയും അത് കേരളത്തിലാണെന്ന്. അല്ല, തമിഴ്നാട്ടിൽ അതിന്റെ അപ്പുറത്തെ മഴയാണ്. ജൂൺ മുതൽ തുടങ്ങി അടുത്ത് ഫെബ്രുവരി വരെ നീണ്ടു നിൽക്കുന്ന മഴയാണ്. തമിഴ് ബിഗ് ബോസിലൊക്കെ ഇപ്പോഴും തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ മഴ. സോ അതൊരു റീസൺ ആണ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നതും അറിയുന്നതുമായ ഒരു കാര്യം, ബിഗ് ബോസ് സീസൺ 8 മാർച്ച് ഏപ്രിൽ, എനിക്ക് തോന്നുന്നു മാർച്ച് അവസാനത്തോടു കൂടി അല്ലെങ്കിൽ ഏപ്രിൽ ആദ്യത്തോടു കൂടി എത്തുമായിരിക്കും. അങ്ങനെയാണ് അറിയുന്നത് കേട്ടോ. ഇത് അടി കിട്ടാൻ പോകുന്ന സീസൺ 7-ലെ കണ്ടസ്റ്റൻസിനാണ്. നമുക്കറിയാൻ പറ്റും, നിങ്ങൾ സോഷ്യൽ മീഡിയ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇതുവരെ നമ്മൾ 6 സീസൺ ബിഗ് ബോസ് കണ്ടിട്ടുണ്ട്. ഈ 6 സീസണിലെയും കണ്ടസ്റ്റൻസിന് ഇല്ലാത്ത എന്തോ ഒന്ന് എനിക്ക് കിട്ടിയെന്നാണ് ഇതിനകത്തെ ഡേ ഒന്നാമത്തെ ദിവസം ഔട്ടായത് മുതൽ 100-ാമത്തെ ദിവസം ഔട്ടായ ആൾക്കാർ വരെ നമ്മളതാണ് നമ്മൾ ഇതാണേ മറ്റതാണേ മറിച്ചതാണേ എന്ന് പറഞ്ഞ് നടക്കുന്ന പലരും, എല്ലാവരെയും ഞാൻ പറയുന്നില്ല കേട്ടോ, പലരും ഇതിനകത്തുണ്ട്. സോഷ്യൽ മീഡിയയിലെ ഓരോരുത്തരുടെയും ബൈറ്റുകളും റീൽസ് ഒക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് എന്തോ സ്വർഗം കീഴടക്കിയ, അതെ സ്വർഗം കീഴടക്കിയ ലെവലിലുള്ള അഹങ്കാരങ്ങളാണ് നമ്മൾ ഈ സീസണിലുള്ള പലരുടെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു എന്താ പറയാ അവസാനം അറുതി വരാൻ പോവാണ് സീസൺ 8 മുതൽ. നമുക്കറിയാം എല്ലാ വർഷവും ബിഗ് ബോസിന്റെ സീസൺ കഴിഞ്ഞാൽ അടുത്ത സീസൺ വരുന്നവരെ ഇവരൊക്കെ തന്നെ രാജാവും രാജ്ഞിയാക്കി നമ്മളെല്ലാവരും എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കും. ഏതുവരെ? പുതിയ സീസൺ വരുന്നത് വരെ. പുതിയ സീസൺ കുറച്ച് നേരത്തെ എത്തിയാലോ അവിടെ തീരും ഡിം ഇവരുടെയൊക്കെ അഹങ്കാരം. അതെ, അത് അങ്ങനെ അവസാനിക്കാറായിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. നിങ്ങൾ സോഷ്യൽ മീഡിയ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഓരോരുത്തർ കാണിക്കുന്ന ഗോപ്രായങ്ങളും വേലകളും ഒക്കെ. അതിനെല്ലാത്തിനും അറുതിയാവാൻ പോവാണ്. അവർക്ക് നല്ലൊരു തിരിച്ചടിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നഷ്ടമാണത്. കാരണം ഇവർക്ക് 8ന്റെ പണിയെന്ന് തന്നെ പറയണം. 8ന്റെ പണിയുടെ സീസൺ 8ന്റെ പണി ഇവർക്കാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. കാരണം ഇവർക്ക് അധികം ഷൈൻ ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പം ഷോ തീർന്ന ഒരു മാസം ആയതേ ഉള്ളൂ. ഇപ്പൊ അവരൊന്ന് വീട്ടിലൊക്കെ റെസ്റ്റ് എടുത്ത് ഇറങ്ങി വരുന്ന സമയമാണ്. ഡിസംബറും ജനുവരിയും ഫെബ്രുവരിയും കഴിയുമ്പോൾ അടുത്ത് മാർച്ചിലെ പ്രൊമോ വന്നു കഴിഞ്ഞ് പ്രൊമോ ഒരു ലോഗോ വന്നാൽ മതി, തീർന്നു. പിന്നെ അവരുടെ ഫെയിമൊക്കെ തീർന്നു. പിന്നെ പുതിയ ആൾക്കാരുടെ പിറകെ പോകും പ്രേക്ഷകരെല്ലാം കൂടി. അപ്പൊ അതുകൊണ്ട് അഹങ്കരിക്കുന്നവരും അതുപോലെ തന്നെ തലയിൽ ഞാനാണേ ഞാനാണേ എന്ന് കരുതി വെച്ച് നടക്കുന്ന ആൺ പെൺ വ്യത്യാസങ്ങളില്ലാതെ പലരും നിങ്ങൾ ഓർത്തു വെക്കുക. എല്ലാവരുടെയും അറിവിലേക്കായി ഞാൻ ആ കാര്യം അങ്ങോട്ട് എൻ്റെ പ്രേക്ഷകർ കേൾക്കാനായി പറയുകയാണ്. കേൾക്കുന്നതും അറിയുന്നതുമായിട്ടുള്ള വാർത്ത സത്യമാണെങ്കിൽ Bigg Boss Malayalam season 8 March അവസാനത്തോടെ ഏപ്രിൽ ആദ്യത്തോടെ എത്തും എന്നാണ് അറിയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്ത മാസം മുതൽ ഓഡീഷൻസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അടുത്ത മാസം മുതൽ സ്റ്റാർട്ട് ചെയ്യും. അതായത് അടുത്ത മാസം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഡിസംബർ ആയി, ജനുവരി മുതൽ സ്റ്റാർട്ട് ചെയ്യും. വീടിന്റെ പണിയൊക്കെ അങ്ങനെയാണെങ്കിൽ ഉടനെ തുടങ്ങി. ഇപ്പൊ നമുക്ക് വീടുണ്ടല്ലോ, പേടിക്കാനൊന്നുമില്ല, നമുക്ക് വീടുണ്ട്. അപ്പൊ ഇനിയെങ്കിലും നല്ല നല്ല ആൾക്കാരെ, കുറച്ച് സംസാരിക്കാൻ മര്യാദയ്ക്ക് അറിയാവുന്ന ആൾക്കാരെ ദയവ് കരുതി നിങ്ങൾ തെറി വിളിക്കുന്ന ആൾക്കാരെ എടുത്തോ, നമ്മൾ സഹിക്കും. തെറി വിളിക്കുന്ന ആൾക്കാരെ നമ്മൾ നമുക്ക് തെറിയൊക്കെ അറിയാമല്ലോ, നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ തെറിയൊക്കെ. ചന്ത വർത്താനങ്ങളും പുഴുത്ത വർത്താനങ്ങളുള്ള ആൾക്കാരെ എടുക്കരുതേ ബിഗ് ബോസേ എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് സീസൺ 8ന്റെ എൻ്റെ ആദ്യത്തെ അപ്ഡേറ്റ് ഞാൻ നിങ്ങളെല്ലാവരുമായി പങ്കുവയ്ക്കുകയാണ്. നമുക്ക് നോക്കാം. പക്ഷേ പെട്ടെന്നൊരു സീസൺ വരുന്നതിനോട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു താല്പര്യവും ഇല്ല. കാരണം ഈ സീസണിന്റെ ഹാങ് ഓവർ ഇതുവരേക്കും എനിക്ക് മാറിയിട്ടില്ല. കാരണം കുറച്ചൊന്ന് എനിക്കൊന്ന് മൈൻഡ് റിലാക്സ് ആവണം, എന്നിട്ട് അടുത്ത സീസൺ വന്നാൽ മതി എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. പിന്നെ മാർച്ച് ഏപ്രിലിൽ തുടങ്ങുന്ന ഇവർക്ക് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം സമ്മർ വെക്കേഷൻ സമയമാണെങ്കിൽ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ ഭയങ്കര ഇൻവോൾവ്മെന്റ് ആണ് ബിഗ് ബോസിന്റെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ. ഇവർക്ക് മറ്റൊരു എപ്പിസോഡും ലൈവ് ഒന്നും നേരെ ചൊവ്വേ കാണാനൊന്നും പറ്റത്തൊന്നും ഉണ്ടാവില്ല.
ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആയി കഴിഞ്ഞാൽ എങ്ങനെ കാണാനാണ്? പിള്ളേർ സ്കൂളിൽ പോകും. മറ്റത് 2 മാസം വീട്ടിൽ ഇരിക്കുമ്പോൾ ബിഗ് ബോസ് കണ്ട് രസിച്ച് ഇതിന്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പിള്ളേർക്ക് നല്ലൊരു ഇൻവോൾവ്മെന്റ് ഉണ്ടാവും. ഈ പിള്ളേർക്ക് തന്നെ ഇൻസ്റ്റാഗ്രാം ഐഡികൾ, ഇൻസ്റ്റാഗ്രാം ഫാൻ പേജുകൾ, പലരുടെയും ആർമികൾ. അപ്പോൾ ഇതൊക്കെ കാണാനൊരു രസമാണ്, പ്രത്യേക ത്രില്ലാണ്. ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു കുട്ടികളുടെ ഇൻവോൾവ്മെന്റ് വളരെ കുറവാണ്. സോഷ്യൽ മീഡിയ വീക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ ഇതാണ് എനിക്ക് സീസൺ 8നെ കുറിച്ച് പറയാനുള്ള ആദ്യ അപ്ഡേറ്റ്. ഇനി എന്തെങ്കിലും ഈ കാര്യത്തിൽ മാറ്റം ഉണ്ടാകുമോ എന്ന് തമ്പ്രാൻ അറിയാം. മാറ്റമൊന്നും ഇല്ലെന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അടുത്ത വിവരങ്ങളുമായിട്ട് വരാം, വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ഇതുപോലത്തെ ബിഗ് ബോസ് സീസൺ 8ന്റെയും അതുപോലെ തന്നെ മറ്റു റിയാക്ഷൻ വീഡിയോസിന്റെ ഒക്കെ അപ്ഡേറ്റിനായിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.